നമസ്കാരം. നിങ്ങളിൽ പലരും ഈ വിനോദയാത്രയുടെ ഭാഗമായും അതല്ല തീർത്ഥാടനത്തിൻ്റെ ഭാഗമായിട്ടുമൊക്കെ പഴനിയിലും അതേപോലെ തന്നെ വേളാങ്കണ്ണിയിലും മറ്റ് ആരാധനാലയത്തിലേക്ക് പോയിട്ടുള്ളവരായിരിക്കുമല്ലോ. ഞാൻ പറഞ്ഞു വരുന്നത് കേരളത്തിൻ്റെ പുറത്തോട്ട് പോയ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അത്തരം സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ടൂറിസ്റ്റ് ബസ്സോ അല്ല മറ്റ് അതുപോലുള്ള വാഹനങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ടായിരിക്കും നിങ്ങൾ പോകുന്നത്. പോവും, നിങ്ങളുടെ കൂടെയുള്ള സ്ത്രീകളൊക്കെ കാണും. അപ്പോൾ തിരിച്ചു വരുന്ന സമയത്ത് ഈ ബസ് കാണുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. അങ്ങോട്ട് പോകുന്ന പോലെ ആയിരിക്കില്ല ആ ബസ് തിരിച്ചു വരുന്നത്. ആ ബസ്സിൽ നിറയെ പ്ലാസ്റ്റിക്കിൻ്റെ കുടങ്ങൾ, ബക്കറ്റുകൾ, മഗ്ഗുകൾ, അതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ആയിട്ടുള്ള വസ്തുക്കൾ കാണും. എന്തുകൊണ്ടാണ് അങ്ങോട്ട് പോകുമ്പോൾ ഇല്ലാതിരുന്ന ഇത് തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ കാണുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്തരം സാധനങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ വില കുറച്ച് കിട്ടും, നമ്മുടെ സംസ്ഥാനത്ത് കിട്ടത്തില്ല. ഇവിടുന്ന് മുന്നൂറ് രൂപയ്ക്കും നാനൂറ് രൂപയ്ക്കും അഞ്ഞൂറ് രൂപയ്ക്കും വാങ്ങുന്ന ഇതേ സാധനങ്ങൾ അവിടെ നൂ നൂറ് രൂപയ്ക്കും നൂറ്റൻപത് രൂപയ്ക്കും മുതൽ കിട്ടും. അതായത് പകുതി വില പോലും ആവുന്നില്ല അവിടെ ഇതിന്. അതുകൊണ്ടാണ് ആ പോകുമ്പോഴുള്ള കൂട്ടത്തിലെ സ്ത്രീകൾ, അവരാണല്ലോ ഇത്തരം കാര്യങ്ങൾ നോക്കുന്നത്. അവർ ഈ ആരാ ആരാധനാലയത്തിൻ്റെ അടി അരികിലുള്ള കച്ചവട സ്ഥാപനങ്ങളിൽ നിന്ന് ഇത് വില കുറച്ച് വാങ്ങുകയും ഈ വാഹനത്തിൽ കെട്ടിത്തൂക്കിയിടുന്ന കാഴ്ചയൊക്കെ നമുക്കറിയാം. അല്ലെങ്കിൽ അകത്ത് തന്നെ വെച്ചിട്ട് കൊണ്ടുവരും. എന്തുകൊണ്ട് ഇതേ സാധനങ്ങൾ നമ്മുടെ ഈ കേരളത്തിൽ കിട്ടുന്നില്ല എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കാര്യം ഇവിടെ അതിനുള്ള സ്ഥാപനം തുറന്നാലും കമ്പനിയോ ഫാക്ടറിയോ തുടങ്ങിയ തുടങ്ങിയാലും ആ വിലയ്ക്ക് ഇവിടെ വിൽക്കാൻ പറ്റില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഇവിടെ ഒരു തൊഴിലാളിക്ക് മാസം മുപ്പതിനായിരവും അതിനു മുകളിൽ കൊടുക്കേണ്ടി വരുമ്പോൾ തമിഴ്നാട്ടിലും മറ്റു സ്ഥലത്തുമൊക്കെ അതിൻ്റെ പകുതി കൊടുത്താൽ മതി. തൊഴിലാളികൾക്ക് കൂടുതൽ കൂലി കൊടുത്തിട്ട് ഉൽപ്പന്നത്തിന് വില കുറയ്ക്കാൻ പറ്റില്ലല്ലോ. ഇതാണ് കേരളത്തിൻ്റെ ഒരു പ്രത്യേകത. മെയിൻ നടിച്ച് പറയും ഇവിടെ വലിയ കൂലിയുണ്ട് കൂലിയുണ്ട് ഏറ്റവും കൂടുതൽ കൂലി കിട്ടുന്ന സ്ഥലം കേരളമാണെന്ന് പറയും. പക്ഷേ അതുകൊണ്ട് ഗുണമല്ല, ഗുണമാണോ ഉണ്ടാവുന്നതെന്ന് ചോദിച്ചാൽ കുറച്ച് ഗുണവും കൂടുതൽ ദോഷവുമാണ് ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ ജീവിത ചെലവും കുറ കൂടുതലല്ലേ ഇവിടെ. ഒരു തമിഴ്നാട്ടുകാരൻ അവൻ്റെ നാട്ടിൽ അവന് ഒരു മാസം പതിനയ്യായിരമോ ഇരുപതിനായിരം രൂപ ശമ്പളത്തിൽ ജോലി ചെയ്താൽ അവനതിൽ അതിൽ നിന്ന് പതിനായിരം രൂപയെങ്കിലും മിച്ചം പിടിക്കാൻ പറ്റും. പക്ഷേ ആ കൂലി കേരളത്തിൽ കിട്ടുന്ന ഒരു വ്യക്തിക്ക് അതത്രയും മിച്ചം പിടിക്കാൻ പറ്റുമോ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഉദാഹരണത്തിന് ആയിരമോ ആയിരത്തി ഇരുന്നൂറ് രൂപയോ ദിവസക്കൂലിക്ക് പോകുന്ന ഒരു വ്യക്തി, കായികമായിട്ട് അധ്വാനിക്കുന്നവൻ, അവരിൽ മലയാളികളിൽ ഒരു തൊണ്ണൂറ് ശതമാനവും രണ്ടെണ്ണം വൈകുന്നേരം മോന്തുന്നവരാണ്. ബിവറേജിലൊന്ന് കയറി ഇറങ്ങുമ്പോൾ തന്നെ ഈ ആയിരത്തി ഇരുന്നൂറിൽ അല്ലെങ്കിൽ ആയിരം രൂപയിൽ നിന്ന് എത്ര മാറിക്കിട്ടും എന്നൊന്ന് ചിന്തിക്കുക. അഞ്ഞൂറോ അറുന്നൂറോ ഒറ്റയടിക്ക് അവിടെ നിന്ന് മാറിക്കിട്ടും. ഒരു ലോട്ടറി കൂടെ എടുത്താലോ, പിന്നെ പെട്രോളും അവൻ്റെ ചെലവും കൂടെ കഴിഞ്ഞാൽ എത്ര രൂപ അവൻ വീട്ടിൽ ചെല്ലും എന്നൊന്ന് ചിന്തിച്ചു നോക്കുക. അതേ സ്ഥാനത്ത് ഒരു ദിവസം അഞ്ഞൂറ് രൂപ കിട്ടിയാൽ മതി, അല്ലെങ്കിൽ അറുന്നൂറ് രൂപ കിട്ടിയാൽ മതി ഗുജറാത്ത് പോലുള്ള ഒരു സംസ്ഥാനത്ത്. അവന് നൂറോ നൂറ്റൻപത് രൂപ ചിലവേ വരൂ, ബാക്കി മുഴുവൻ അവൻ്റെ വീട്ടിലെത്തും. ആരായിരിക്കും സുഖമായിട്ട് ജീവിക്കുക എന്നൊന്ന് ചിന്തിക്കുക.
കമ്മ്യൂ കമ്മ്യൂണിസ്റ്റുകൾ ഇടയ്ക്ക് പറയാനുണ്ടല്ലോ ഗുജറാത്തിൽ കൂലി കുറവാണ് എന്ന്. എന്നിട്ടും എന്തേ കമ്മ്യൂണിസ്റ്റുകാരാ ഗുജറാത്തിലാണ് ഏറ്റവും കൂടുതൽ മലയാളികൾ ജോലി ചെയ്യുന്നത്. ഇവിടെ ബംഗാളികളും അതേപോലുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് ജോലി ചെയ്ത് പോകുന്നുണ്ട്. അവർക്കിത് ഗൾഫാണ് കാര്യം. ഇവിടെ അവർ കഴിയുന്നത് അവർ സ്വയം പാചകം വെച്ചും എങ്ങനെ ചിലവ് കുറച്ചും കഴിയാമെന്ന് നോക്കിയിട്ട് ബാക്കി പണം അവരുടെ നാട്ടിലേക്ക് അയക്കുകയാണ് ചെയ്തത്. മലയാളിക്കൊരിക്കലും അത് പറ്റില്ല. പക്ഷേ എന്നാൽ ഇവിടെ ജോലി ഉണ്ടായിട്ടും ഇവിടുത്തെ മലയാളി ഇവിടെ ജോലി ചെയ്യാതെ ഗുജറാത്തിൽ പോയി ജോലി ചെയ്യുന്നു, അതും കൂലി കുറവിൽ. എന്നിട്ടും അവനവിടെ സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്നു. എന്തുകൊണ്ടെന്ന് ചിന്തിക്കുക. അതിനുള്ള അന്തരീക്ഷം അവിടെ ഉണ്ട്. ഇവിടെ എന്തുകൊണ്ട് ആ അന്തരീക്ഷം ഇല്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ട്രേഡ് യൂണിയൻ്റെ പേര് മാത്രം ഞാൻ പറഞ്ഞാൽ മതി, ഉത്തരം അതിലുണ്ട്. സി ഐ ടിയും അതേപോലെ തന്നെ സി പി ഐയുടെയും എന്തിന് ബി എം എസ് അടക്കമുള്ള കോൺഗ്രസിൻ്റെ അടക്കമുള്ള ട്രേഡ് യൂണിയൻ ട്രേഡ് യൂണിയനുകൾ, മറ്റ് പാർട്ടിക്കാർ. ഒരു സ്ഥാപനത്തിൽ ഏഴ് പേര് കൂടുതലായാൽ അവർ വിചാരിച്ചാൽ ഒരു ട്രേഡ് യൂണിയൻ ഉണ്ടാക്കാൻ പറ്റും, അതിൻ്റെ ഒരു ഘടകമുണ്ടാക്കാൻ പറ്റും. പിന്നീട് കൊടികുത്തലായി, ആവശ്യങ്ങളായി, കൂലി കൂട്ടലായി, ഒരുപക്ഷെ അവസാനം അതിൻ്റെ റിസൾട്ട് അടച്ചുപൂട്ടലായി. ഇത്തരം കാര്യങ്ങളൊന്നും മറ്റു സംസ്ഥാനങ്ങളിൽ നടക്കുന്നില്ല. അതുകൊണ്ട് സുഗമമായിട്ട് അവിടെ ജീവിതം മുന്നോട്ട് പോകുന്നു. ഇവിടെ കൂലി കൂടുതൽ, ജീവിത ചെലവ് കൂടുതൽ, ജീവിത പ്രാരാബ്ദങ്ങളും കൂടുതൽ. എന്നാൽ ഇവിടെയുള്ള മലയാളികൾ ഇവിടെ നിൽക്കാതെ ഏതാണ്ട് പത്ത് ലക്ഷത്തിന് മുകളിൽ, അത് ഇരുപത്തഞ്ച് ലക്ഷം വരെ ഉണ്ടെന്ന് പറയുന്നു, എനിക്കറിയില്ല കൃത്യമായിട്ടുള്ള കണക്ക്. പക്ഷേ ഗുജറാത്തിൽ വലിയ ഒരു കൂട്ടം മലയാളി സമൂഹം ഇന്നും ജീവിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. എങ്ങനെ ഇത് സാധിക്കുന്നു എന്ന് ചോദിക്കുമ്പോഴാണ് ഇതാണ് ഇതിൻ്റെ കണക്കുകൾ. അല്ലാതെ നമ്മളിവിടെ ഏറ്റവും കൂടുതൽ കൂലി കൊടുക്കുന്നുണ്ടോ, ഇവിടെ വലിയ ജീവിത നിലവാരമാണ് എന്ന് തള്ളിമറിച്ചിട്ടൊരു കാര്യമില്ല. യാഥാർത്ഥ്യം കൂടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇവിടെ ഉള്ളവർ ഇവിടെ ജോലിയെടുക്കാതെ മറ്റ് സംസ്ഥാനങ്ങളിലും ഗൾഫ് നാടുകളിലും പോയി കിടക്കുകയാണ്. ഇവിടെ നമ്മൾ എടുക്കേണ്ട ജോലികൾ ഇവിടെ ആരാണ് വന്നെടുക്കുന്നത് എന്ന് ചോദിച്ചാൽ ബംഗാളികളും മറ്റുമാണ്. ഒരു സമയത്ത് തമിഴന്മാരായിരുന്നു ആ സ്ഥാനത്ത്. ഇന്ന് ഒരു തമിഴനെ മഷിയിട്ട് നോക്കിയാൽ പോലും കാണുന്നില്ല. കാരണം എന്താ? അവൻ്റെ നാട്ടിൽ അവൻ്റെ സംസ്ഥാനത്ത് ആവശ്യത്തിൽ കൂടുതൽ ഫാക്ടറികളും കമ്പനികളും വന്നു കഴിഞ്ഞു. അവൻ അവിടെ തന്നെ ജോലിയാവും. എന്നാൽ നമ്മുടെ നാട്ടിലോ ഇവിടെ ഒരു പേരിന് പറയാൻ ഒരു ലുലുമാളും അല്ലെങ്കിൽ രവി പിള്ളയുടെ ഏതാനും സ്ഥാപനങ്ങളുണ്ട്. പക്ഷേ അതുപോലും രജിസ്റ്റർ ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ അവർ പ്രധാന കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്നത് മറ്റു സ്ഥലത്താണ്, ഗൾഫിലും മറ്റുമൊക്കെയാണ്. എൻ ആർ ഐ ആണ് ഈ യൂസഫ് അലി പോലും. ഓർക്കുക, ഇവിടെ വലിയൊരു സ്ഥാപനം വരുമ്പോൾ അതിനോട് ചേർന്നുള്ള ഉദ്യോഗസ്ഥർ വരുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ കമ്പനി മേലാളന്മാർ വരുമ്പോൾ അവരിവിടുന്ന് ഒരു ആഡംബര വാഹനം വാങ്ങുമ്പോൾ മറ്റ് വസതികൾ വാങ്ങുമ്പോൾ അതിൻ്റെയൊക്കെ നികുതി സംസ്ഥാന സർക്കാരിന് കിട്ടേണ്ടതാണ്. കിട്ടുന്നുണ്ടോ? ഇല്ല. കാരണം അതിനുള്ള സ്ഥാപനം ഇവിടെ ഇല്ല. ഒരു അംബാനിയോ ഒരു അദാനിയോ കൊടുക്കുന്ന ടാക്സ് നമ്മളെ പോലുള്ള ലക്ഷക്കണക്കിന് ആളുകൾ വിചാരിച്ചാൽ പോലും കൊടുക്കാൻ പറ്റില്ല. അതാണ് വ്യത്യാസം. ഗുജറാത്തും മഹാരാഷ്ട്രയും തമിഴ്നാടും ഉത്തർപ്രദേശും ഒക്കെ മുന്നോട്ട് കുതിക്കുന്നതിൻ്റെ കാര്യം അതാണ്. നമ്മളിവിടെ ഇടതുപക്ഷത്തിനോട് ചേർന്ന് നിന്നിട്ട് കുത്തകകൾ ഗോ ബാക്ക്, ഭൂഷകൾ ഗോ ബാക്ക് എന്ന് വിളിച്ചിട്ട് ഒരു കാര്യവുമില്ല. കാലം ഒരുപാട് മാറി. ചൈനയൊക്കെ എപ്പോഴേ സ്വകാര്യ വിപണിക്ക് തുറന്നു കൊടുക്കപ്പെട്ടു. എന്നിട്ടും മുപ്പത് വർഷം പുറകിൽ നിൽക്കുകയാണ് കേരളം. ഇപ്പോൾ പരവതാനി വിളിച്ച് നിക്ഷേപകരെ വിളിക്കുന്നുണ്ട്. പക്ഷേ മുൻകാല അനുഭവം കാരണം ആരെങ്കിലും വരാറുണ്ടോ എന്ന് ചിന്തിക്കുക. ഒരു സമയത്ത് ആലപ്പുഴ പോലെയുള്ള ജില്ലകളിൽ നിരനിരയായിട്ട് കമ്പനികളും ഫാക്ടറികളും ഉണ്ടായിരുന്നു. എവിടെ പോയല്ല, എല്ലാം കൊടി കുത്തി ഓടിച്ചതാണ്. എന്നിട്ട് ഇപ്പോൾ നിന്ന് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. കേരളം ഏതെങ്കിലും ഒരു മേഖലയിൽ ഒന്നാമതായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അത് വിദ്യാഭ്യാസ മേഖല, അതേപോലെ തന്നെ ആരോഗ്യ മേഖലയും മറ്റുമൊക്കെ ആവാം. പക്ഷേ അതൊരു പാർട്ടിയുടെയും സംഭാവനയില്ല, കമ്മ്യൂണിസ്റ്റുകാരൻ്റെയും സംഭാവനയില്ല, കോൺഗ്രസ്സുകാരൻ്റെയും സംഭാവനയില്ല, ബി ജെ പിക്കാരൻ്റെയും സംഭാവനയില്ല. ഇവിടുന്ന് ഉപജീവനാർത്ഥം ഇവിടുത്തെ ആളുകൾ ഗൾഫ് നാടുകളിലേക്ക് കുടിയേറുകയും അവിടുന്ന് അയക്കുന്ന പണം കൊണ്ട് അവരുടെ വീട്ടുകാരും ബന്ധുക്കാരും നാടും രക്ഷപ്പെട്ടതാണ്. അല്ലാതെ ഇവിടെ ചുമലക്കൊടി കൊടി കുത്തിയോണ്ടോ ത്രിവർണ്ണ കൊടിയുടെയോ കാവിക്കൊടിയുടെയോ മേന്മ കൊണ്ടുണ്ടായതേയല്ല. അതുകൊണ്ട് ഒരിക്കലും കേരളത്തിൻ്റെ മേന്മ ഞങ്ങളാണ് എന്ന് പറഞ്ഞ് ഒരു പാർട്ടിക്കും മേന്മ നടിക്കാൻ പറ്റില്ല എന്ന് ഓർക്കുക. പിന്നെ സാംസ്കാരിക രംഗം, അതിലും കമ്മ്യൂണിസ്റ്റുകൾക്ക് പങ്കില്ല. ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും ചട്ടമ്പിസ്വാമിയും ചാവറയച്ചനും മുതലുള്ള സാമൂഹിക പരിഷ്കർത്താക്കൾ, തീർച്ചയായിട്ടും മന്നത്ത് പത്മനാഭൻ അടക്കമുള്ള പരിഷ്കർത്താക്കൾ, അവരാണ് ഇതിനെ ഇന്ന് കാണുന്ന രീതിയിൽ ഉഴുതു മറിച്ചിട്ടത്. അതിൻ്റെയും പങ്ക് പറ്റാൻ പോയി നിൽക്കുന്നു എന്നല്ലാതെ കമ്മ്യൂണിസ്റ്റുകൾ മറ്റെന്താണ് ചെയ്തത്? ഓർക്കുക, കമ്മ്യൂണിസം ഇവിടെ ഒരു തേങ്ങയും ഉണ്ടാക്കിയിട്ടില്ല. ഉണ്ടാക്കിയിരുന്നുവെങ്കിൽ ബംഗാളും ത്രിപുരയും ഇന്ന് എവിടെ നിൽക്കുമായിരുന്നു എന്ന് ചിന്തിക്കുക. അവിടെ ഇല്ലാത്ത കമ്മ്യൂണിസം ഒന്നുമല്ലല്ലോ ഇവിടെയുള്ളത്. അവിടെയും ഇവിടെയും എല്ലാം സമാന കമ്മ്യൂണിസം തന്നെയല്ലായിരുന്നു. അപ്പോൾ ഇവിടെ ഉണ്ടായ എന്തെങ്കിലും നേട്ടം ഉണ്ടോ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് ഈ പാർട്ടി തന്നതല്ല എന്ന് വിചാരിക്കുക, എന്ന് വിശ്വസിക്കുക. കാരണം തെളിവായിട്ട് നമ്മുടെ മുന്നിൽ ത്രിപുര ത്രിപുരയുണ്ട്, ബംഗാളുണ്ട്. ഓർക്കുക, ഇനിയും ഇവരുടെ വ്യാജ വാഗ്ദാനങ്ങളിൽ, വ്യാജ അവകാശവാദങ്ങളിൽ പോയി തലവെച്ച് കൊടുക്കാതിരിക്കുക. അതാണ് ബുദ്ധിയുള്ള മലയാളി ചെയ്യേണ്ടത്. Web desk Karma News.